Hi friends, welcome to SL's Academy. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2013 നടന്ന പിയൂൺ അറ്റൻഡറിൽ നിന്ന് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട ആദ്യത്തെ 5 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് ആ സംഭവം? ക്ഷേത്രപ്രവേശന വിളംബരം. ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. ക്ലിയർ? ക്ഷേത്രപ്രവേശന വിളംബരമാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. അപ്പൊ നമുക്ക് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട വിളംബരവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ നോക്കാം. ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നത് 1936 നവംബർ 12. 1936 നവംബർ 12. എന്നാൽ മലയാള മാസം 1112 തുലാം 2. 1112 തുലാം 2-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. പ്രഖ്യാപിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാൾ. ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ് പ്രഖ്യാപിക്കുന്നത്. ആ സമയത്ത് കേരളത്തിൽ തിരുവിതാംകൂറിന്റെ ദിവാൻ ആരെന്ന് ചോദിച്ചാൽ CP Ramaswamy Iyer. CP Ramaswamy അയ്യറാണ് തിരുവിതാംകൂറിലെ ദിവാനായിരുന്നത്. ക്ലിയർ ആണോ? എന്നാൽ ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് പറയുന്ന സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ലിയർ? ആധുനിക കാലത്തെ ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ലിയർ? എന്നാൽ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിലെ ആധ്യാത്മിക മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? തിരുവിതാംകൂറിലെ ആധ്യാത്മിക മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിച്ചത് TK Velupillai. ആരാണ്? TK Velupillai. Clear ആണോ? ആരാണ്? TK Velupillai. Clear? കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ഏത് വർഷമാണ്? 1947 ഡിസംബർ 22. 1947 ഡിസംബർ 22. അങ്ങനെയാണെങ്കിൽ മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ജൂൺ 2. ക്ലിയർ ആണോ?
മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ജൂൺ 2. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത് എന്നായിരുന്നു ചോദ്യം. നോക്കാം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. ക്ലിയർ ആണോ? എന്നാൽ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴ ഏതാണ്? തൂതപ്പുഴ. ഏതാണ്? തൂതപ്പുഴ. ക്ലിയർ. എന്നാൽ OV വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? തൂതപ്പുഴ. ഓർത്തു വയ്ക്കുക, OV വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി എന്ന് ചോദിച്ചാൽ തൂതപ്പുഴ. ക്ലിയർ. എന്നാൽ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി. ക്ലിയർ. ആരാണ്? ഇന്ദിരാഗാന്ധി. ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധി. എന്നാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്? 1984 നവംബർ 15. 1984 നവംബർ 15-നാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ദേശീയോദ്യാനമായി ഉദ്ഘാടനം ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഉദ്ഘാടനം ചെയ്തത് പ്രഖ്യാപിച്ചത് മാത്രമേ ഉള്ളൂ ഇന്ദിരാഗാന്ധി. ഉദ്ഘാടനം ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ രാജീവ് ഗാന്ധി. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? രാജീവ് ഗാന്ധി. ഏത് വർഷം? 1985. 1985 സെപ്റ്റംബർ 7. 1985 സെപ്റ്റംബർ 7-നാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആരെന്ന് ചോദിച്ചാൽ ആരാണ്? രാജീവ് ഗാന്ധി. ക്ലിയർ. ഒന്നുകൂടെ നോക്കാം. ആദ്യ ചോദ്യം ഇങ്ങനെയായിരുന്നു: ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിയെ വിശേഷിപ്പിച്ച സംഭവം ഏത് എന്നായിരുന്നു ചോദ്യം. ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്ന വർഷം 1936 നവംബർ 12, മലയാള മാസം 1112 തുലാം 2. ആരാണ് പ്രഖ്യാപിച്ചത്? ശ്രീ ചിത്തിര തിരുനാൾ. എന്നാൽ തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ CP Ramaswamy Iyer. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. എന്നാൽ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക മാഗ്ന കാർട്ട എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചതാരെന്ന് ചോദിച്ചാൽ TK Velupillai. എന്നാൽ കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ഡിസംബർ 22. അങ്ങനെയാണെങ്കിൽ മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ജൂൺ 2. അടുത്ത ക്വസ്റ്റ്യൻ, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി എന്ന് ചോദിച്ചാൽ ലൂടെ കുന്തി എന്ന് പഠിക്കുക. ഏതാണ്? കുന്തിപ്പുഴ. എന്നാൽ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി എന്ന് ചോദിച്ചാൽ ഏതാണ്? തൂതപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന, OV വിജയന്റെ കൃതിയാണ് ഗുരുസാഗരം. ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ തൂതപ്പുഴയാണ്. ക്ലിയർ. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചതാരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി, 1984 നവംബർ 15. എന്നാൽ ഉദ്ഘാടനം ചെയ്തത് 1985 സെപ്റ്റംബർ 7.
ആരാണ്? രാജീവ് ഗാന്ധി. ഓർത്തു വയ്ക്കണം, മറന്നുപോരുത്, മാറിപ്പോരുത്, ഓർത്തു വയ്ക്കുക. ദേശീയഗാനം പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധി, ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധി. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? ഉത്തരാർദ്ധഗോളത്തിൽ പകലിന്റെ ദൈർഘ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ദിവസം എന്നാണ് എന്നത് ചോദ്യം. എന്താണ്? ജൂൺ 21. ക്ലിയർ ആണോ? എന്താണ്? ജൂൺ 21-നാണ് ഏറ്റവും കൂടുതൽ പകൽ അനുഭവപ്പെടുന്നത്. അപ്പൊ ജൂൺ 21-ന് വേറൊരു പ്രത്യേകത ഉണ്ട്. അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന് ചോദിച്ചാൽ ജൂൺ 21-നാണ്. ക്ലിയർ? അപ്പൊ എങ്ങനെ പഠിച്ചു വെക്കാന്ന് ഓർത്ത് രണ്ടും കണക്ട് ചെയ്ത് പഠിക്കാന്ന് പറഞ്ഞാൽ പകലുള്ള ദിവസം ഏറ്റവും കൂടുതൽ യോഗ ചെയ്തു എന്ന് പഠിച്ചു വെക്കുക. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പകൽ അനുഭവപ്പെടുന്ന ദിവസം എന്നാണ് ജൂൺ 21. ക്ലിയർ? അപ്പൊ നമുക്ക് ഈ 21 വരുന്ന രണ്ടു മൂന്ന് ഡേറ്റുകൾ നോക്കാം. ഫെബ്രുവരി 21, ഫെബ്രുവരി 21 എന്താണ് പ്രത്യേകത? ലോക മാതൃഭാഷാ ദിനം. മാതൃഭാഷാ ദിനം എന്ന് ചോദിച്ചാൽ ഫെബ്രുവരി 21. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ മാർച്ച് 21, മാർച്ച് 21 എന്താണ്? മാർച്ച് 21 എന്താ പ്രത്യേകത? വനദിനം. വനദിനം മാർച്ച് 21. ക്ലിയർ? എന്നാൽ ഏപ്രിൽ 21, ഏപ്രിൽ 21 എന്താണ്? ദേശീയ സിവിൽ സർവീസ് ദിനം. ദേശീയ സിവിൽ സർവീസ് ദിനം എന്ന് ചോദിച്ചാൽ ഏപ്രിൽ 21. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ മെയ് 21, മെയ് 21 എന്താണ്? ഭീകരവാദ വിരുദ്ധ ദിനം. ഭീകരവാദ വിരുദ്ധ ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? മെയ് 21. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ സെപ്റ്റംബർ 21, സെപ്റ്റംബർ 21 എന്താ പ്രത്യേകത? അൽഷിമേഴ്സ് ദിനം എന്ന് ചോദിച്ചാൽ, അൽഷിമേഴ്സ് ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? സെപ്റ്റംബർ 21. ക്ലിയർ? ആണെങ്കിൽ നവംബർ 21 എന്താണ്? ടെലിവിഷൻ ദിനം. ടെലിവിഷൻ ദിനം എന്ന് ചോദിച്ചാൽ നവംബർ 21. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നക്സൽ പ്രസ്ഥാനത്തെ അമർച്ച ചെയ്യാൻ ഇന്ത്യൻ ഗവൺമെന്റ് ആരംഭിച്ച സൈനിക നടപടി ഏത് എന്നാണ് ചോദ്യം. ഏതാണ് പേര്? Operation Green Hunt. Operation Green Hunt. Clear ആണോ? ഏതാണ്? Operation Green Hunt. എന്നാൽ ഓപ്പറേഷൻ ഗ്രീൻ ഹൗണ്ട് എന്താണ്? ഓപ്പറേഷൻ ഗ്രീൻ ഹൗണ്ട് ആന്ധ്രാപ്രദേശ് സർക്കാർ നക്സലേറ്റുകൾക്കെതിരെ നടത്തിയ നടപടിയാണ്. നക്സലേറ്റുകൾക്കെതിരെയുള്ള നടപടിയാണ് എന്തറിയപ്പെടുന്നത്? Operation Green Hound. Clear? Indian സൈനികർ നടത്തിയ നടപടി ഈ Operation Green Hunt, Operation Green Hound Andhra Pradesh സർക്കാർ നക്സലേറ്റുകൾക്കെതിരെ നടത്തിയ നടപടി. ക്ലിയർ? എന്നാൽ Operation All Out, Operation All Out എന്താണ്? ആസാമിലെ തീവ്രവാദികൾ, ആസാമിൽ നിന്നും തീവ്രവാദികളെ പുറത്താക്കിയ ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടിയാണ് ഓപ്പറേഷൻ ആൾ ഔട്ട് എന്നറിയപ്പെടുന്നത്. ക്ലിയർ? എന്നാൽ ഓപ്പറേഷൻ ദങ്കു, ഓപ്പറേഷൻ ദങ്കു എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
പഠാൻകോട്ട്, പഞ്ചാബിലെ പഠാൻകോട്ട് തീവ്രവാദി ആക്രമണത്തെ ചെറുത്ത ഇന്ത്യൻ സൈനിക നടപടിയാണ് എന്താണ്? ഓപ്പറേഷൻ ദങ്കു എന്നറിയപ്പെടുന്നത്. ക്ലിയർ? അടുത്ത എങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ റിനോ. ഓപ്പറേഷൻ റിനോ എന്താണ്? മ്യാൻമറിലെ ഉൽഫ തീവ്രവാദി, മ്യാൻമറിൽ ചെന്ന ഉൽഫ തീവ്രവാദികളെ തുരത്തിയ ഇന്ത്യൻ സൈനിക നടപടിയാണ് എന്താണ്? ഓപ്പറേഷൻ റൈനോ എന്നറിയപ്പെടുന്നത്. ക്ലിയർ? ഒന്നുകൂടെ നോക്കാം. ചോദ്യം ഇങ്ങനെ, ആദ്യ ചോദ്യം, ഉത്തരാർദ്ധഗോളത്തിൽ പകലിന്റെ ദൈർഘ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ദിവസം എന്നായിരുന്നു ചോദ്യം. എന്നാണ്? ജൂൺ 21. ജൂൺ 21 വേറെ പ്രത്യേകത, യോഗാ ദിനം ജൂൺ 21. അപ്പൊ നമുക്ക് 21-മായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഫെബ്രുവരി 21 മാതൃഭാഷാ ദിനം, മാർച്ച് 21 വനദിനം, ഏപ്രിൽ 21 ദേശീയ സിവിൽ സർവീസ് ദിനം, മെയ് 21 ഭീകരവാദ വിരുദ്ധ ദിനം, സെപ്റ്റംബർ 21 അൽഷിമേഴ്സ് ദിനം, നവംബർ 21 ടെലിവിഷൻ ദിനം. അടുത്ത ചോദ്യം, നക്സൽ പ്രസ്ഥാനത്തെ അമർച്ച ചെയ്യാൻ ഇന്ത്യൻ ഗവൺമെന്റ് ആരംഭിച്ച നടപടി എന്ന് വെച്ചാൽ operation green hunt. Operation green hound എന്നുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ നക്സലുകൾക്കെതിരെ നടത്തിയ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ നടപടിയാണ് ഓപ്പറേഷൻ ഗ്രീൻ ഹൗണ്ട്. ക്ലിയർ? അടുത്ത ഓപ്പറേഷൻ ആൾ ഔട്ട്. ആസാമിലെ നിന്ന് തീവ്രവാദികളെ തുരത്തിയ ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടിയാണ് operation all out. Operation Dangu എന്നുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പഞ്ചാബിലെ പഠാൻകോട്ടിൽ നടന്ന തീവ്രവാദി ആക്രമണത്തെ ചെറുത്ത ഇന്ത്യൻ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ദങ്കു. ഓപ്പറേഷൻ റിനോ എന്ന് പറഞ്ഞാൽ മ്യാൻമറിൽ ചെന്ന ഉൽഫ തീവ്രവാദികളെ തുരത്തിയ ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടിയാണ് ഓപ്പറേഷൻ റിനോ. ക്ലിയർ? അടുത്ത ചോദ്യം ഇപ്പോ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, ഇന്ത്യയിലെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് ആ സംസ്ഥാനം? ആസാം. ക്ലിയർ? ഏതാണ്? ആസാം. അപ്പൊ നമുക്ക് രണ്ടു പ്രത്യേക ഓരോ സംസ്ഥാനങ്ങളുടെ പ്രത്യേകതകൾ നോക്കാം. ഇന്ത്യയുടെ മുട്ടപ്പാത്രം, ഇന്ത്യയുടെ മുട്ടപ്പാത്രം, ഇന്ത്യയുടെ നെല്ലറ, ഇന്ത്യയുടെ നെല്ലറ, അന്നപൂർണ, അന്നപൂർണ എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഏതാണ്? ആന്ധ്രാപ്രദേശ്. ക്ലിയർ? എന്നാൽ ഇന്ത്യയുടെ പാൽത്തൊട്ടി, ഇന്ത്യയുടെ പാൽത്തൊട്ടി, ഇന്ത്യയുടെ പാൽത്തൊട്ടി, ദൈവത്തിന്റെ വാസസ്ഥലം, വാസസ്ഥലം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിയാന. ക്ലിയർ? അടുത്ത അഞ്ച് നദികളുടെ നാട്, അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? പഞ്ചാബ്. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബ്. ക്ലിയർ? എന്നാൽ കിഴക്കിന്റെ പറുദീസ, കിഴക്കിന്റെ പറുദീസ, പറുദീസ, കിഴക്കിന്റെ മുത്ത് എന്നറിയപ്പെടുന്ന, കിഴക്കിന്റെ മുത്ത് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് വെച്ചാൽ ഗോവ. ക്ലിയർ? സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്നതും, സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്നതും ഏതാണ്? ഗോവ തന്നെയാണ്. ക്ലിയർ? എന്നാൽ ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ, ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് ഏതാണ്? അരുണാചൽ പ്രദേശ്. മറന്നു പോകരുത്, ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശ്. ക്ലിയർ? ഒന്നുകൂടെ നോക്കാം. ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയിലെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? ആസാം. അപ്പൊ ഓരോന്ന് പ്രത്യേകതകൾ നോക്കാം. ഇന്ത്യയുടെ മുട്ടപ്പാത്രം, ഇന്ത്യയുടെ നെല്ലറ, അന്നപൂർണ എന്നിങ്ങനെ അറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി, ദൈവത്തിന്റെ വാസസ്ഥലം എന്നിങ്ങനെ അറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാന. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന പഞ്ചാബ്. കിഴക്കിന്റെ പറുദീസ, കിഴക്കിന്റെ മുത്ത്, സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഗോവ. അടുത്ത ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ക്ലിയർ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ടോപ്പിക്കാണ്, അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.